ഹായ്, ഇപ്പം നമ്മൾ ക്രൊക്കോഡൈൽ ഫാമിൻ്റെ അവിടുന്ന് സ്വല്പം അങ്ങനെ ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ഇവിടെ ഒരു ബീച്ച് സ്പോട്ടുണ്ട്. ഇവിടെ ഫാമിലിക്കായിട്ട് വരാനായിട്ട് വളരെ സേഫാണ്, തിരമാല കുറവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിവിടെ ഇപ്പം ഫാമിലി അല്ലെങ്കിൽ ഗ്രൂപ്പൊക്കെ ആയിട്ട് വരുന്നവർക്ക് ഇവിടെ ഇറങ്ങാം. ഇവിടെ ഇപ്പം തിരക്ക് കുറവാണ്. സീസൺ സമയത്തൊക്കെ, വെക്കേഷൻ സമയത്തൊക്കെ നല്ല റഷ് ഇവിടെ ഉണ്ടാവും. മലായി ടീംസൊക്കെ ഇവിടെ വന്നിട്ട് ഫാമിലിയൊക്കെ ആയിട്ട് വന്ന് കുളിക്കും, ബീച്ചിലിറങ്ങും. നല്ല സേഫാണ്. ഇത് അധികം ആരും അറിയാത്തൊരു സ്പോട്ടും കൂടിയാണ് കേട്ടോ. അധികം ആരും എത്തിപ്പെടാത്ത അറിയാത്തൊരു സ്പോട്ടാണ്. നമ്മുടെ ക്രൊക്കോഡൈൽ ഫാമിൻ്റെ അവിടുന്ന് എറൗണ്ട് ഒരു 1.5 കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു സ്പോട്ടിലേക്ക് എത്താം. ഇതുണ്ടോ, ഇവിടെ കുറേ മലായി ടീംസ് ഫുഡൊക്കെ അവർ വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ട് ഇവിടെ ഇരുന്ന് കഴിക്കുകയാണ് ഫാമിലിയായിട്ട്. ഫാമിലിയായിട്ട് ഇവിടെ കുറേ പേരുണ്ട്. നമുക്ക് അവരൊന്ന് പരിചയപ്പെട്ടാലോ. വേറെ ഡിസ്റ്റർബൻസ് ഒന്നുമില്ല, വളരെ സൈലൻ്റ് ആയിട്ടുള്ളൊരു ബീച്ചാണ്. ഭയങ്കര ബ്ലൂ ഷെയ്ഡ്. വെക്കേഷൻ സമയത്ത് ഇവിടെ ഭയങ്കര തിരക്കായിരിക്കും എന്നാണ് ഇക്ക പറഞ്ഞത്. ഇപ്പോൾ ഈ സമയത്തൊക്കെ ഇവിടെ കുറേ ഫോറിനേഴ്സ് ഉണ്ട്, അതുപോലെ മലായ് ടീംസ് ഉണ്ട്. ഇവർ വീട്ടിൽ നിന്നൊക്കെ ഫുഡ് ഉണ്ടാക്കി കൊണ്ടുവന്ന് ഇവിടെ കഴിക്കും. ഇവിടെ ഭയങ്കര തണവാണ് കണ്ട് ഈ മരത്തിൻ്റെ ചോട്ടിൽ. ബീച്ച് ഇത് എൻ്റെ പുറകിൽ കാണുന്നതാണ് കേട്ടോ. ഇവിടെ വലിയ തിരക്കൊന്നുമില്ല, ഹെവി തിരക്കൊന്നുമില്ല. പക്ഷെ നമ്മുടെ ക്രൊക്കോഡൈൽ ഫാമിൻ്റെ അവിടെ നിന്ന് ഒരു 1.5 കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ബീച്ചിൽ വന്നു കഴിഞ്ഞാൽ എക്സ്പീരിയൻസ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ലങ്കാവിയിൽ വന്നിട്ട് നല്ലൊരു ബീച്ച് എക്സ്പീരിയൻസും ചെയ്തു. ഭയങ്കര റിലാക്സ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ബീച്ചിൽ ഓൾറെഡി തിരമാല കുറവാണ്. How are you? Yeah, I am from Kerala. You are from Langkawi?
Ya, Langkawi.
Langkawi. Ma'am, this beach name, beach name, beach. Hi baby. Hi.
Hai kakak Mbak Hena.
Say hi.
Hai.
Hi. Your name? Your name?
Akila lah.
Name?
Sebut nama.
Shisai. <laughs> ഇവര് ഇവിടെ തന്നെയാണ്, ലങ്കാവിയിൽ തന്നെ ഉള്ള ഫാമിലിയാണ്. അവർ ഗ്രൂപ്പായിട്ട് വന്നിരിക്കുകയാണ്. അവിടെ ഫുഡൊക്കെ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ട് ഇവിടെ ഇരുന്ന് കഴിക്കുകയാണ്. ഞാൻ ജസ്റ്റ് അവരെ ഒന്ന് പരിചയപ്പെട്ടതാട്ടോ. ഇതൊരു ഉമ്മയാണ്.
Aira. Hai. Thank you.
Hi baby. Hi hi hi. Your name?
Aira.
Food കഴിച്ചോ? ഫുഡ് കഴിച്ചോ? മലയാളം മലയാളം. ഫുഡ് കഴിച്ചോ? <laughs> നമ്മുടെ മലയാളം കേൾക്കുമ്പോൾ അവർ ഭയങ്കര ചിരിയാണ് ഗായ്സ്. പിന്നെ ഇവരെ ഭാഷ നമുക്ക് മനസ്സിലാവില്ല, മലായ് ഭാഷയാണ്. പിള്ളേരൊക്കെ ഭയങ്കര ആക്റ്റീവാട്ടോ. അവർ ഫുഡ് കഴിക്കുകയാണ്, അടിപൊളിയാണ്, നല്ല നല്ല ഫ്രണ്ട്ലിയാണ്. അവരൊരു മുസ്ലിം ഫാമിലിയാണ്. അവരെ ഗ്രൂപ്പിലുള്ള അവരെ brothers, husband, wife. Hi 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 Monu. Hi baby.
The channel.
YouTuber?
Ah.
Oh
No. You. I want view your post now.
ആ mobile subscribe.
Ah, mama
ആ yeah.
Side.
Our Syed Muhammad, my name, my channel name Budget Travel Food by Saidu.
Muhammad.
How to spell?
Yeah, budget BUD GET UT budget channel subscribe ചെയ്യണം എന്നാണ് പറയുന്നത്.
B A B U D G.
അപ്പോൾ ഞാൻ അവരുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വരാം കേട്ടോ. അവരെ മൊബൈലിൽ എല്ലാവരും എടുത്തു, എല്ലാവർക്കും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങൾ ഇതുപോലെ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇപ്പം ഞാൻ അവരെ ലങ്കാവിയിലുള്ള കുറച്ച് നമ്മളെ ചങ്കുകളാണ്.
Budget travel.
അപ്പോൾ അവർക്ക് മൊബൈലിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാം. ഓക്കെ, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു, എൻ്റെ സബ്സ്ക്രൈബറായിപ്പോൾ ലങ്കാവിയിൽ ഗായ്സ്. അങ്ങനെ എനിക്ക് ലങ്കാവിയിൽ ഒരു സബ്സ്ക്രൈബറെ കിട്ടി ഗായ്സ്. ഒരാളല്ല കേട്ടോ, ഇവരെല്ലാവരും നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. അവർ കുറേ ഫിഷൊക്കെ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മളടുത്ത് ഫുഡ് കഴിക്കണമെന്നൊക്കെ ചോദിച്ചു. നല്ല അടിപൊളി ടീംസ് കേട്ടോ, നല്ല സ്നേഹമുള്ള മനുഷ്യരാണ്. അപ്പോൾ അവർ കണ്ടോ ഇവിടെ പായൊക്കെ വിരിച്ചിട്ട് കണ്ടോ, ഇവിടെ പായൊക്കെ വിരിച്ച് ഫുഡ് കഴിക്കുകയാണ്. No no no. അപ്പോൾ എന്തായാലും നമുക്കിവിടെ വന്നിട്ട് കുറച്ച് ലങ്കാവിയിലെ ആളുകളൊക്കെ പരിചയപ്പെടാൻ പറ്റി, അടിപൊളിയാട്ടോ. ഞാൻ ഈ ബീച്ചിൻ്റെ വ്യൂ കാണിച്ചു തരാം, ബീച്ചിൻ്റെ വ്യൂ കാണിച്ചു തരാം. അത് നമുക്ക് ബാക്കിലോട്ട് പോവാം. നമുക്ക് അവരെ ഡിസ്റ്റർബ് ചെയ്യണ്ട, അവർ ഫുഡ് കഴിച്ചോട്ടെ. നല്ല നല്ല ടീംസ് കേട്ടോ, നല്ല നല്ല സ്നേഹമുള്ള ആൾക്കാരാണ്. ഞാൻ ബീച്ച് കാണിച്ചു തരാം കേട്ടോ. ബീച്ചിൻ്റെ വ്യൂ ഇതാ ഇങ്ങനെ പുറകിലേക്ക് പോവാം. നല്ല ബ്ലൂ ഷെയ്ഡ് വാട്ടറാണ്. ഓവർ തിരമാലയൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് കൊച്ചു കുട്ടികളൊക്കെ ആയിട്ട് ഈ ബീച്ചിൽ ഇറങ്ങാം. നിങ്ങൾ ഡ്രസ്സൊക്കെ വേണമെങ്കിൽ കരുതുക ഈ ക്രൊക്കോഡൈൽ ഫാമിലോട്ട് വരുമ്പോൾ. അപ്പോൾ നിങ്ങൾക്ക് ബീച്ചിൽ ഇറങ്ങാൻ പറ്റും. പിന്നെ ഇവിടെ ചൂടുണ്ട്, പക്ഷേ അവിടെ മരമൊക്കെ ഉണ്ട്, അവിടെ ഇരിക്കാനൊക്കെയുള്ള ഹട്ടുകളൊക്കെ ഉണ്ട്. നമുക്ക് അതിനകത്ത് ഇരിക്കാം, വിശ്രമിക്കാനൊക്കെ പറ്റും. ഭയങ്കര ചൂടെന്ന് പറയാൻ പറ്റില്ല, എന്നാലും ചൂടുണ്ട്. പിന്നെ അതുപോലെ തന്നെ മാക്സിമം നമ്മളിങ്ങനെ വരുമ്പോൾ ഷോർട്ട് മാക്സിമം യൂസ് ചെയ്യുക. പാൻസ്, ജീൻസ്, ടൈറ്റിലുള്ള ഹെവി ആയിട്ടുള്ള വളരെ കട്ടിയുള്ള ടീഷർട്ട്സോ ജീൻസോ ഒന്നും യൂസ് ചെയ്യണ്ട. കാരണം ഈ ഒരു സമയത്തൊക്കെ ഇവിടെ ഭയങ്കര ചൂടാണ്. അപ്പോൾ നിങ്ങൾ മാക്സിമം ഷോർട്ട്, അതുപോലെ തന്നെ ടീഷർട്ട്, നല്ല കനം കുറഞ്ഞിട്ടുള്ള ടീഷർട്ടുകൾ യൂസ് ചെയ്യുക. അപ്പോൾ നമുക്ക് കുറച്ചും കൂടെ ഒക്കെ ഇങ്ങനെ ട്രാവൽ ചെയ്യുന്ന സമയത്ത് കംഫർട്ടബിൾ ആയിരിക്കും. എൻ്റെ പുറകിലൊരു ഫോറിനേഴ്സ് ഇരിക്കുന്നുണ്ട്, നമുക്ക് അവരെ ഡിസ്റ്റർബ് ചെയ്യണ്ട അല്ലേ. നമ്മൾ ആരും ഡിസ്റ്റർബ് ചെയ്യാണ്ട് നമ്മൾ എക്സ്പ്ലോർ ചെയ്യുക, അതാണ് എൻ്റെ ലക്ഷ്യം. ഞാൻ കുറച്ചങ്ങോട്ട് വെള്ളത്തിലേക്ക് ഇറങ്ങുകയാണ്. വെള്ളം ഓവർ തണുപ്പില്ല, ഇനി ഇറങ്ങിക്കഴിഞ്ഞാൽ എൻ്റെ ഷോർട്സ് നനയും. അപ്പോൾ ഒരു സായിപ്പ് വരുന്നുണ്ട്, സായിപ്പ് നമുക്ക് കാണാം. കണ്ടോ, അവരെ ഡിസ്റ്റർബ് ചെയ്യേണ്ട. അവരിങ്ങനെ ഭയങ്കര മാറി വളരെ ഫാമിലി അതുകൊണ്ടു റിലാക്സ് ചെയ്യാണ്. നല്ല രസമുള്ള ബീച്ചാണ് കേട്ടോ, ഭയങ്കര ഭംഗിയുള്ള ബീച്ച്. ഇവിടെ കുറേ പേര് അങ്ങിങ്ങൊക്കെ ആയിട്ട് വിശ്രമിക്കുന്നുണ്ട്, ഫുഡ് കഴിക്കുന്നുണ്ട്. ഇതേണ്ട അവിടെ ഒരു ഹട്ടുണ്ട്, നമ്മുടെ മലായ് ടീംസ് ഇതേണ്ട അവിടെ ഇരിക്കുന്നു. നല്ല സ്ഥലം, വളരെ കാം ആൻഡ് ക്വയറ്റ്. പിന്നെ നമ്മൾ ഇന്നലെ കണ്ട ബീച്ച് പോലല്ല ഇവിടുത്തെ വെള്ളമൊക്കെ. വെള്ളത്തിൽ കച്ചറയുണ്ട് കേട്ടോ, ചെറിയ ചെറിയ കച്ചറയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കാരണം കര ആയതുകൊണ്ടായിരിക്കാം. പക്ഷേ ഇങ്ങോട്ട് ഓവർ തിരമാലയൊന്നും അടിച്ചു വരില്ല.
ഓവർ ചൂടും നമുക്ക് ഫീൽ ചെയ്യില്ല. ഇതൊരു ഉപ്പയും മോനും ഇവിടെ എൻജോയ് ചെയ്യുന്നു. ദാ അവർ വെള്ളത്തിലോട്ട് ഇറങ്ങുന്നുണ്ട്, ഇവരിവിടെ എൻജോയ് ചെയ്യുന്നുണ്ട്. Sir hi, sir hi sir. അവർ എൻജോയ്. ഇവിടെ കുറേ ഫോറിനേഴ്സാണ് തോന്നുന്നു. ഇവർ ഇവിടെ ഇങ്ങനെ വിശ്രമിക്കുകയാണ്. ഇവിടെ ഇങ്ങനെ ചുറ്റും മരങ്ങളുള്ളത് കൊണ്ടേ നമുക്കിവിടെ ഇങ്ങനെ കിടക്കാൻ കേട്ടോ. നല്ല റിലാക്സാണ് കാറ്റുകൊണ്ട്. ബീച്ചിൻ്റെ ഒരു വ്യൂ ഞാൻ കാണിച്ചു തരാം. കണ്ടോ, നല്ല ഭംഗിയില്ലേ? ഹായ് വാ, ഇതാ അങ്ങോട്ടൊക്കെ ഇറങ്ങാം കേട്ടോ, നല്ല രസമുണ്ട്. എനിക്ക് ഇറങ്ങണമെന്നുണ്ട് വെള്ളത്തിൽ, പക്ഷെ ഞാൻ എക്സ്ട്രാ ഡ്രസ്സും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വെള്ളത്തിലോട്ടങ്ങ് വല്ലാണ്ട് ഇറങ്ങാനും പറ്റത്തില്ല. എക്സ്ട്രാ നമ്മൾ ഡ്രസ്സ് കയ്യിൽ കരുതിയിരുന്നെങ്കിൽ വെള്ളത്തിൽ ഇറങ്ങാമായിരുന്നു. കണ്ടോ, ബീച്ച് നല്ല ഭംഗിയുണ്ട്. അയ്യവാ, ഈ വെള്ളത്തിലിങ്ങനെ നിൽക്കുമ്പോൾ ചൂട് വല്ലാണ്ട് അങ്ങ് എഫക്റ്റ് ചെയ്യുന്നില്ല കേട്ടോ. അടിപൊളി. ഞാൻ ഈ വല്ലാണ്ട് വെള്ളത്തിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ എൻ്റെ ട്രാക്സ് മൊത്തം നനയും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇവിടെ അങ്ങ് നിർത്താം അല്ലേ, ഇവിടെ അങ്ങ് നിർത്താം. അപ്പോൾ എല്ലാവരും ലങ്കാവിയിൽ വരുന്ന ആളുകൾ നമ്മുടെ ക്രൊക്കോഡൈൽ ഫാം വിസിറ്റ് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു ബീച്ചിൽ വരിക കേട്ടോ. ഈ ബീച്ചിൻ്റെ എൻട്രൻസ് സ്പോട്ട് ഞാൻ കാണിച്ചു തരാം. മസ്റ്റ് വിസിറ്റാണ് ഈ ബീച്ച്. ഭയങ്കര റിലാക്സ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഓക്കെ, don't miss it. പറ്റും. പിന്നെ നിങ്ങൾ പാക്കേജ് ഒക്കെ എടുത്ത് വരികയാണെന്നുണ്ടെങ്കിൽ, ഏജൻസി വഴിയൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ അവർ നിങ്ങളെ ഇവിടെ തീർച്ചയായിട്ടും കൊണ്ടുവന്ന് കാണിക്കും. നല്ല ഏജൻസിയാണ്. എനിക്ക് വളരെ യൂസ്ഫുള്ളായി ഈ ഒരു ഏജൻസി വഴി ലങ്കാവിയിലേക്ക് വന്നതുകൊണ്ട് നമ്മൾ ലൈഫിൽ തീർച്ചയായിട്ടും വിസിറ്റ് ചെയ്യേണ്ട ഒരു അടിപൊളി സ്പോട്ട് തന്നെയാണ് ഈ ഒരു ലങ്കാവി. ഒരുപാട് വാട്ടർ ആക്ടിവിറ്റീസും സംഭവങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ ഓരോ എപ്പിസോഡ്, ലങ്കാവിയുടെ ഓരോ എപ്പിസോഡ് നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, മസ്റ്റ് വിസിറ്റാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ലങ്കാവി ഇങ്ങനെ ഇതുപോലുള്ള സ്ഥലങ്ങളൊക്കെ വിസിറ്റ് ചെയ്യാൻ ഇറങ്ങുമ്പോൾ ഇവിടെ ഒരുപാട് ബീച്ചുകളുണ്ട് പല പല സ്ഥലത്തായിട്ട്. നിങ്ങൾ ഡ്രസ്സ് അഡീഷണൽ കയ്യിൽ നിങ്ങൾ കീപ്പ് ചെയ്യുക. അപ്പോൾ പിന്നെ നമുക്ക് പ്രശ്നമില്ല, വെള്ളത്തിലൊക്കെ ഇറങ്ങാം. ഈ ബീച്ചിൽ നിങ്ങൾ എന്തായാലും വരണം കേട്ടോ. ഈ ബീച്ചിൽ വരണം. ക്രൊക്കോഡൈൽ ഫാമിൻ്റെ അവിടെ നിന്ന് അറൗണ്ട് ഒരു 1.5 കിലോമീറ്റർ പോലും ഇല്ല. അതിൻ്റെ ഫ്രണ്ടേജ് ഞാൻ കാണിച്ചു തരാം. അപ്പം നിങ്ങൾക്ക് പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റും. ഫ്രണ്ടിൽ പാർക്കിംഗ് എല്ലാം ഉണ്ട്. അവിടെ വണ്ടി നിർത്തി നേരെ ബീച്ചിലോട്ട് വരിക, എക്സ്പ്ലോർ ചെയ്യുക. നല്ല സ്ഥലമാണ്, വളരെ സേഫാണ്. ഫാമിലി ആയിട്ട് വരുന്നവർക്ക് വളരെ നല്ലതാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ ബീച്ചിൽ വരണം, ഇത് എക്സ്പ്ലോർ ചെയ്യണം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോ ലൈക്കും നിങ്ങളുടെ ഫീഡ്ബാക്കും അറിയിക്കണം. നമ്മുടെ വീഡിയോ കണ്ട് ലങ്കാവിൽ വരുന്ന ആളുകൾ ഇവിടുന്ന് പോയതിന് ശേഷം നിങ്ങളുടെ ഒരു എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഓക്കെ, എൻ്റെ സൗണ്ടൊക്കെ ചെറുതായിട്ട് പോയി കിടക്കുന്നുണ്ട്. ഇന്നലെ പാരസെറ്റമോൾ അടിച്ചു, മിനിഞ്ഞാന്ന് ഡോള അടിച്ചു, അതിൻ്റെ പിറ്റേ ദിവസം ഡോള അടിച്ചു. പക്ഷേ എനിക്ക് സ്വാഭാവികമായിട്ടും ഉണ്ടാവുന്നതാണ്, ക്ലൈമറ്റ് ചേഞ്ച് ആവുന്നതിനനുസരിച്ചിട്ട് ഞാനും ചേഞ്ച് ആവും. തായ്ലൻഡ് പോയപ്പോഴത്തേക്ക് ഒരു മാസം പനി പിടിച്ച് കിടന്നു. മലേഷ്യ വന്നിട്ട് എന്തായാലും ഹെവി പനിയൊന്നുമില്ല, സൗണ്ടൊക്കെ മാറിയിട്ടുണ്ട്, കോൾഡ് ഉണ്ട്, രാത്രിയിൽ നല്ല ടയേർഡാവും. കാരണം നമ്മൾ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇങ്ങനെ എക്സ്പ്ലോർ ചെയ്യല്ലേ, അപ്പോൾ എന്തായാലും ടയേർഡ് ഉണ്ടാവുമല്ലോ. പിന്നെ ഇവിടുത്തെ ക്ലൈമറ്റ് പിന്നെ നമ്മുടെ നാട്ടിൽ അതേ സെയിം ക്ലൈമറ്റ് ആയതുകൊണ്ട് അത് പ്രശ്നമില്ല.
പിന്നെ റൂമിലൊക്കെ ചെന്ന് അങ്ങനെ AC ഒക്കെ ഇട്ടിട്ട് ഭയങ്കരമായിട്ട് റിലാക്സ് ചെയ്യുക, അതൊക്കെ തന്നെ. അപ്പോൾ എന്തായാലും ലങ്കാവിയിൽ ഇങ്ങനെ അടിച്ചു പൊളിക്കുകയാണ്. ലങ്കാവിയിലെ ദിവസങ്ങൾ എന്തായാലും വളരെ മനോഹരമായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അത് നമ്മുടെ ടീമിൻ്റെ കൂടെ വന്നപ്പോൾ നല്ലൊരു ഏജൻസിയാണ്. നിങ്ങൾക്കും ഈ ഒരു ലങ്കാവി എക്സ്പ്ലോർ ചെയ്യാനൊക്കെ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ ഈ ഏജൻസിൻ്റെ നമ്പർ എൻ്റെ വീഡിയോയുടെ താഴെ അറ്റാച്ച് ചെയ്യാം, ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക. നിങ്ങൾക്ക് ഇവരെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ നിങ്ങൾക്ക് ലങ്കാവി അടിപൊളിയായിട്ട് എക്സ്പ്ലോർ ചെയ്യാം. തീർച്ചയായിട്ടും എക്സ്പ്ലോർ ചെയ്യേണ്ട, നമ്മൾ വരേണ്ട ഒരു സ്ഥലം തന്നെയാണ് ലങ്കാവി. മലേഷ്യൻ ടൂർ നിങ്ങൾ പ്ലാൻ ചെയ്യുമ്പോൾ ലങ്കാവി കൂടെ അറ്റാച്ച് ചെയ്തിട്ട് നിങ്ങൾ പാക്കേജ് എടുക്കുക. അപ്പോൾ ഇവരുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കും, നിങ്ങൾക്കത് യൂസ്ഫുൾ ആയിരിക്കും. ഓക്കെ ഗായ്സ്, അങ്ങനെ നമ്മളിപ്പോൾ വേറൊരു സ്പോട്ടിലെത്തിയിരിക്കുകയാണ്. Let's explore Mardi Agrotechnology Park Langkawi. അതായത് ഇതൊരു ഫ്രൂട്ട് ഫാമാണ്. ഫ്രൂട്ട് ഫാം ഇവിടെ വിസിറ്റ് ചെയ്യാം, നമുക്ക് ഫ്രൂട്ട്സ് മേടിച്ച് കഴിക്കാം. അപ്പോൾ അതിൻ്റെ ഒരു പാർക്കിംഗ് ഏരിയയാണ് ഇത്, ഫ്രണ്ടാണ് കേട്ടോ. ഇവിടെയും വെയിലാണ്, വെയിലിന് ഒരു രക്ഷയില്ല. പിന്നെ ഇതതിൻ്റെ നമ്മൾ ഇതുവഴിയാണ് വന്നത്. നമ്മൾ ആ ബീച്ചിൽ നിന്നൊക്കെ കയറി അങ്ങനെ റൗണ്ട് ചെയ്ത് ഇങ്ങോട്ട് കട്ട് ചെയ്ത് നമ്മൾ വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ടീമിലുള്ള ആൾ ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതതിൻ്റെ പുറകിൽ കണ്ടല്ലോ, ഇവിടെ ഇങ്ങനെ ചെറിയ കോഫി ഷോപ്പൊക്കെ ഉണ്ട് കേട്ടോ. വേണമെങ്കിൽ നിങ്ങൾക്ക് ഇവിടുന്ന് ഫുഡ് കഴിക്കാം. ഇവിടെ നല്ല മലായിക്കാരുടെ റെസ്റ്റോറൻ്റ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ എൻട്രൻസിലേക്ക് പോവാം. ഇവിടെ പാർക്കിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ. ഫ്രണ്ടിൽ കണ്ടോ പാർക്കിംഗ്. ഇവിടെ എൻട്രി ടിക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് എടുക്കാനായിട്ട് നമ്മുടെ ടീം പോയിട്ടുണ്ട്. നല്ല വെയിലാണ്, വെയിൽ എന്നെ വല്ലാതെ തളർത്തുന്നുണ്ട് ഗൈസ്. പക്ഷെ ഞാൻ തളരില്ല, തളരില്ല രാമൻകുട്ടി എന്ന് പറഞ്ഞ പോലെ. Mardi Agrotechnology Park Langkawi. നേരത്തെ സെൽമാറ്റ് thanks welcome. ഇതാണ് ഇതിൻ്റെ എൻട്രി ടിക്കറ്റ്. ഇവിടെ വണ്ടിയാണ്, വണ്ടി വന്ന് നമ്മളെ പിക്ക് ചെയ്യും. എന്നിട്ട് ഈ ഫാം മൊത്തം അവർ കറക്കി കാണിക്കും. പിന്നെ അതുപോലെ നമുക്കിവിടെ നല്ല ഫ്രഷ് ഫ്രൂട്ട്സൊക്കെ തരും. അതുപോലെ തിരിച്ച് നമ്മളിവിടെ ഡ്രോപ്പ് ചെയ്യും. അപ്പം ഞാനിത് ടിക്കറ്റ് എടുത്തിട്ട് ഇതിൻ്റെ ഫ്രണ്ടിലേക്ക് പോവാണ്. ടിക്കറ്റ് നമുക്കിവിടെ കൊടുക്കും. അപ്പോൾ നമ്മൾ ടിക്കറ്റ്, ഇതാണ് ടിക്കറ്റ്. ടിക്കറ്റ് ഇവിടെ കാണിക്കണം. Okay,
Okay, now we take a picture first.
നമുക്കിവിടുന്ന് ഒരു ഫോട്ടോ എടുത്ത് തരും കേട്ടോ. ഫോട്ടോ എടുത്തിട്ട് നമ്മൾ തിരിച്ചു പോകുമ്പോൾ നമ്മൾ പെയ്ഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫോട്ടോ നാട്ടിലേക്ക് പോകുമ്പോൾ ലങ്കാവിയിൽ ഫ്രൂട്ട് ഫാം വിസിറ്റ് ചെയ്തതിൻ്റെ ഒരു ഓർമ്മയ്ക്കായിട്ട് നിങ്ങൾക്കത് കൊണ്ടുപോകാം. അപ്പോൾ നമുക്കൊരു ഫോട്ടോ എടുത്താലോ? Okay, ready. പിന്നെ ഇവിടെ എൻ്റെ പുറകിൽ ഒരു വണ്ടിയുണ്ടോ? ഈ വണ്ടിയുണ്ടോ?
ഈ വണ്ടിയിലാണ് നമ്മൾ ഇവിടെ മൊത്തം ഈ ഫാമിൽ നമ്മളെ കാണിക്കുക അവർ കൊണ്ടുപോയിട്ട് ഏകദേശം 10 to 20 minutes വരെ നമുക്ക് ഫാമിൽ മൊത്തം കറങ്ങാം. അപ്പോൾ എന്തൊക്കെ ഫ്രൂട്ട്സാണ് നമുക്ക് കാണാൻ പറ്റുക, എന്തൊക്കെയാണ് ഇവിടുത്തെ ഒരു എക്സ്പീരിയൻസ് എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. പിന്നെ ഇവിടെ നിങ്ങൾക്ക് വേണമെങ്കിൽ പർച്ചേസ് ചെയ്യാനായിട്ട് കുറേ കൗണ്ടറുകളൊക്കെ ഉണ്ട്. ഇവിടെ ഭയങ്കര റഷൊന്നുമില്ല, പക്ഷേ ടൂറിസ്റ്റുകളുണ്ട് കേട്ടോ. കുറേ പേര് കണ്ടു കഴിഞ്ഞ് പുറത്തേക്കൊക്കെ പോകുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ ഒരു ഫോറിനേഴ്സ് ഉണ്ട്. നമ്മൾ വണ്ടി ഇവിടെ ഉണ്ട്. വണ്ടി വരാൻ നെക്സ്റ്റ് ആളുകൾ വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് ലങ്കാവിയിലെ ഈ ഫ്രൂട്ട് ഫാം ഒന്ന് എക്സ്പ്ലോർ ചെയ്ത് കളയാം. റെഡി? അപ്പോൾ അതേ നമ്മൾ ഈ വണ്ടിയിലാണ് നമ്മൾ ഫാം വിസിറ്റ് ചെയ്യാൻ പോകുന്നത്. എൻ്റെ കൂടെ ഒരു ഫോറിനേഴ്സ് ഉണ്ട്, ഒരു ഫാമിലിയാണ്. അപ്പം ഓക്കെ, ഏയ് അടിപൊളിയാട്ടോ. നല്ല ഇവിടെ ഒരുപാട് എന്താ പറയാ, നമ്മുടെ നാട്ടിൽ കാണുന്ന എല്ലാ ടൈപ്പ് ഫ്രൂട്ട്സും. അതൊരു അഗ്രികൾച്ചർ ആണ്, അഗ്രികൾച്ചർ ഫാം ആണ്.
അപ്പോൾ ഇവിടെ ഫാം വിസിറ്റ് ആണ് ശരിക്കും. അപ്പോൾ നമ്മൾ ഇവരെ ഈ ഒരു വണ്ടിയിലാണ് നമ്മളെ ഫാം വിസിറ്റിങ് കൊണ്ടുപോവുക. 15-20 മിനിറ്റ് ആണ് ടൈമിങ്. നമുക്ക് ഇവിടുന്ന് ഫ്രൂട്ട്സ് ഒക്കെ കഴിക്കാം. അപ്പോൾ നല്ല വൈബാണ്. എൻ്റെ കൂടെ ഉള്ളത് ഒരു ഫാമിലിയാണ്. അവരിങ്ങനെ ജർമ്മനി, ഫ്രാൻസ് എല്ലാം കറങ്ങി ഫുള്ളിങ്ങനെ എക്സ്പ്ലോർ ചെയ്ത് നടക്കുവാണ്. നല്ല രസമുണ്ട്. അപ്പൊ നമുക്ക് വണ്ടിയിലായതുകൊണ്ട് ഒരുപാട് നടന്ന് കാണേണ്ട ആവശ്യമില്ല. നമുക്ക് വണ്ടിയിൽ തന്നെ ഇരുന്നു കൊണ്ട് വണ്ടി വളരെ സ്ലോവിലിയാണ് പോകുന്നത്. ഫുള്ള് നമുക്കിങ്ങനെ ഫ്രൂട്ട്സുകളും ഒക്കെ എക്സ്പ്ലോർ ചെയ്യാം. അപ്പോൾ നമ്മൾ ഏകദേശം ആയല്ലോ. മർദി എന്നാണ് ഈ അഗ്രികൾച്ചർ ഫാമിന്റെ പേര് കേട്ടോ, മർദി. റെസ്റ്റോറൻ്റ് ആണ്.
Okay, now you can test the fruit, yeah? Okay.
ഓ, ഇവിടെ കുറേ ഫ്രൂട്ട്സ് ഉണ്ട്. പേരക്ക, മാംഗോ, പപ്പായ, ഷമാം, പൈനാപ്പിൾ, വാട്ടർമെലൺ, ഓൾ ഫ്രൂട്ട്സ് വെച്ചിട്ടുണ്ട്. നമുക്ക് ഇവിടുന്ന് ഫ്രൂട്ട്സ് എടുത്ത് കഴിക്കാം. ഇതിവിടെ ഫാമിൽ ഉണ്ടായിട്ടുള്ള ഫ്രഷ് ഫ്രൂട്ട്സ് ആണ്.
Okay, all the fruit is a not season, yeah? Because now in Langkawi it's a not season, yeah? Okay, every month, every year stay available, yeah?
Okay.
Okay, the one is the red watermelon and yellow watermelons. And then it's the honey melons, pineapple, papaya, star fruit, jackfruits, mango, pomelo, and guava. Okay, after you finish, you can take more fruit, no problems. Okay, enjoy your fruits.
Thank you so much. അപ്പോൾ നമുക്കിവിടെ നല്ല ഫ്രഷ് ഫ്രൂട്ട്സ് ആണ്, ഇവിടെ തന്നെ ഉണ്ടായിട്ടുള്ള ഫ്രഷ് ഫ്രൂട്ട്സ് ആണ്. അപ്പോൾ നമുക്കിതൊക്കെ ഒന്ന് ആവശ്യമുള്ള ഫ്രൂട്ട്സ് നമുക്ക് എടുത്ത് കഴിക്കാം കേട്ടോ. അപ്പോൾ നമ്മളുടെ watermelon, red colour watermelon, then yellow colour watermelon, then ഷവായ, then pineapple, then ഇത് നമ്മൾ ഇതുവരെ കഴിക്കാത്ത സംഭവമാണ്, then papaya, then mango. അങ്ങനെ ഒരുപാട് എടുക്കുന്നുണ്ട്. പിന്നെ ജാക്ക് ഫ്രൂട്ട് my favourite ആണ്. ജാക്ക് ഫ്രൂട്ട് പ്രാന്തനാണ് ഞാൻ. ജാക്ക് ഫ്രൂട്ട് എവിടെ കണ്ടാലും ചാടി കഴിക്കും. Then പേരക്ക, നമ്മുടെ നാട്ടിലെ പേരക്ക. പിന്നെ ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഗൈസ്, ഇത്രയും ഫ്രൂട്ട്സ് ഞാൻ എടുത്തിട്ടുണ്ട് കണ്ടോ. ഇത് നമുക്ക് ഇവിടുന്ന് ഫ്രീ ആയിട്ട് കഴിക്കാം. നമുക്കിവിടെ ഇരുന്ന് കഴിക്കാം കേട്ടോ. ഇവിടെ ഉണ്ടായിട്ടുള്ള നല്ല ഫ്രഷ് ഫ്രൂട്ടാണ്. ഓക്കെ, അപ്പൊ നമുക്ക് ഫ്രൂട്ട്സ് കഴിച്ചാലോ? ഓക്കെ, അപ്പോൾ ഇതാണ് ഇത്രയും ഫ്രൂട്ട്സ് ഉണ്ട് കേട്ടോ. കണ്ടോ, ചക്ക, ജാക്ക് ഫ്രൂട്ടാണ്. നല്ല മധുരം, ഇരുമ്പമ്പുളി, ഇരുമ്പമ്പുളി. Sir, how is experience?
Yeah, the first piece of pomelo, it's very good.
Oh
It's great, thank you.
oh nice. Okay okay, carry on.
Guys, അപ്പോൾ ഫ്രൂട്ട്സ് കഴിച്ച് വയറ് ബ്ലും ആയിട്ടുണ്ട്. നല്ല ഫ്രഷ് ഫ്രൂട്ടാട്ടോ. നമ്മളെ ജാക്ക് ഫ്രൂട്ട്, പേരക്ക, വാട്ടർമെലൻ രണ്ട് ടൈപ്പ് വരുന്നുണ്ട്. പിന്നെ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ഫ്രൂട്ട്സ് തന്നെയാണ്, പക്ഷേ കുറച്ചും കൂടെ ഡിഫറെൻറ്റ് ടേസ്റ്റാണ്. ഇവിടുത്തെ മാംഗോ ഒക്കെ ഉണ്ടല്ലോ, നല്ല അടിപൊളി ടേസ്റ്റ് കേട്ടോ. ഞാനൊരു 3 ട്രിപ്പ് കഴിച്ചിട്ടുണ്ട്, എന്താവെന്ന് അറിയില്ല, പക്ഷേ നല്ലതാണ്. കാരണം ഇവിടുത്തെ ഫാമിൽ തന്നെ ഉണ്ടാക്കുന്നതാണ്, വേറെ രാസവളങ്ങളോ സംഭവങ്ങളോ ഒന്നും ചേർക്കാണ്ട് നല്ല ശുദ്ധമായിട്ടുള്ള നാച്ചുറലായിട്ടുള്ള ഫ്രൂട്ട്സാണ്. അപ്പോൾ ഇവിടെ വരുന്നവർക്ക് ഇവരിങ്ങനെ ഫ്രൂട്ട്സ് ഇവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ടാവും. നമുക്ക് ആവശ്യമുള്ളത് അൺലിമിറ്റഡ് ആയിട്ട് നമുക്ക് എടുത്ത് കഴിക്കാം. അതിനകത്ത് ഒരു പ്രശ്നമില്ല കേട്ടോ. നിങ്ങൾക്ക് ആവശ്യമുള്ളത് കഴിക്കാം, പക്ഷേ ഓവറായിട്ട് കഴിക്കണ്ട. ഓവറായിട്ട് കഴിച്ചതിന് ചിലപ്പോൾ നമുക്ക് പരിചയമില്ലാത്ത സ്ഥലമൊക്കെ അല്ലേ, അപ്പോൾ അതുകൊണ്ട് ചിലപ്പോൾ വയറിനൊക്കെ എന്തെങ്കിലും ചിലപ്പോൾ വയറുവേദനയൊക്കെ ഉണ്ടാവും. എനിവേ നല്ല അടിപൊളിയാണ്, എൻജോയ് ചെയ്തു. ഇവിടെ വേറെ ഇപ്പോൾ കുറച്ച് ടീംസ് എത്തിയിട്ടുണ്ട്, അവർ ഫ്രൂട്ട്സ് ഒക്കെ ഇതാ എടുത്തുകൊണ്ടിരിക്കുകയാണ്. Nice fruits.
Cantiklah gambar Suji yang pergi tak pernah.
Zip line ഉണ്ട്. സിപ്പ് ലൈനിൽ പോകണമെന്നുണ്ടെങ്കിൽ 40 40 റിൻഗിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഇതിനകത്ത് നമുക്ക് സിപ്പ് ലൈനിൽ പോകാം. അപ്പോൾ നമ്മളത് സ്കിപ്പ് ചെയ്തു, കാരണം അതിൻ്റെ ആവശ്യമില്ല. സിപ്പ് ലൈനൊക്കെ നമ്മളെപ്പോഴും പോകുന്നതാണല്ലോ. അപ്പോൾ ഇവരോട് പോകുമെന്ന് ചോദിച്ചു, അവർക്ക് വെരി എക്സ്പെൻസീവ് ആണെന്ന് പറഞ്ഞ് അവർ സ്കിപ്പ് ചെയ്തു. അപ്പോൾ നമ്മൾ ഫ്രൂട്ട്സ് ഒക്കെ കഴിച്ചിട്ട് ഇപ്പോൾ നമ്മൾ എൻട്രൻസിന് അങ്ങോട്ട് പോവുകയാണ്. ഇവിടെ നിറയെ ഫ്രൂട്ട്സിൻ്റെ മരങ്ങൾ നമുക്ക് കാണാം. രണ്ട് സൈഡിലും ഫ്രൂട്ട്സിൻ്റെ മരങ്ങളാണ് കേട്ടോ. ഇളനീരെല്ലാം ഉണ്ട്, തെങ്ങ് തുടങ്ങി അങ്ങ് നമ്മുടെ നാട്ടിൽ കിട്ടുന്ന എല്ലാ ഫ്രൂട്ട്സും ഇവിടുത്തെ ലങ്കാവിയിൽ കിട്ടുന്ന ഫ്രൂട്ട്സും ഒക്കെ ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ ഫ്രൂട്ട്സ് കഴിച്ച് നമ്മൾ തിരിച്ച് എൻട്രൻസിൻ്റെ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവരെ വണ്ടിയിൽ തന്നെയാണ് കേട്ടോ, നമ്മൾ നടക്കൊന്നും വേണ്ട, നല്ല ഫ്രീ ആയിട്ട്. ഇത് ചക്ക നിൽക്കുന്ന നോക്കിയേ ഗൈസ്, ജാക്ക് ഫ്രൂട്ട്. വൈ വാ ചക്ക ചക്ക jack fruit.
Okay, now you can take photo the jackfruit, yeah? Your photo, your face, and then you behind the fruit. Oops.
Oh okay okay
Like this, like this, like this. And then third in the cempedak. Okay?
okay
Jackfruit, not seasons. Every year. Yeah. Durians have the seasons.
yes
Same like cempedak. Okay? Cempedak, you can eat there right now, you get the fries. You can have the two choice.
right.
You can direct eat, you can fry. Like the banana fries, okay? Jackfruit not You can get it now. It's okay, difference. Yeah. The same fruits.
They like it.
അയ്യോ.
And you can waiting the big size, and then the change the red color, you can ready to eat. Now it's a not seasons, okay? The season start in the May and June.
Mm-hmm.
The fruit have the smell, eh? The taste like the apple custards.
Like what?
Apple custards.
I don't know what that is.
<laughs> Sweets.
Oh, okay.
Yeah, very sweets. Okay. And then it's a white color. It's the cotton tree, yeah.
Yo, nice. <laughs> Nice. Thank you. <laughs>
It's okay. You can come again. This.